നമസ്കാരം. പ്രതിപക്ഷം ഇപ്പോൾ രാജ്യത്ത് അതിശക്തമായി തന്നെ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായി തന്നെ പ്രതിപക്ഷ നേതാവ് Rahul Gandhi യുടെ നേതൃത്വത്തിൽ തെളിയിച്ച കാര്യവുമാണ്.
Please subscribe our channel.
എന്ത് ഭൂകമ്പം ഉണ്ടായാലും കുലുങ്ങില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന amitshaയെ ഒടുവിൽ ഇപ്പോൾ മുട്ടുമടക്കിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. 2024 വഖഫ് ഭേദഗതി ബില്ലിനെക്കുറിച്ചുള്ള സംയുക്ത സമിതിയുടെ റിപ്പോർട്ടിനെ ചൊല്ലി പാർലമെന്റിലെ ഇരു സഭകളിലും കഴിഞ്ഞ ദിവസം ബഹളമായിരുന്നു. അന്തിമ റിപ്പോർട്ടിൽ നിന്നും വിയോജിപ്പ് കുറിപ്പുകളുടെയൊക്കെ തന്നെ ഭാഗങ്ങൾ നീക്കം ചെയ്തുവെന്ന് എം പിമാരെല്ലാം തന്നെ പറഞ്ഞതോടുകൂടി ലോക്സഭയിലും അതോടൊപ്പം തന്നെ rajysabhaയിലും പ്രതിപക്ഷ പ്രതിഷേധത്തിന് അത് കാരണമായി മാറി. വഖഫ് സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ബില്ലിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ BJP MP-യുമായിട്ടുള്ള ജഗദാംബിക പാലാണ് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ജയ് ശ്രീറാം വിളികളോടെയാണ് ഇത് നടന്നത് തന്നെ. എന്നാൽ എം പിമാർ സഭയുടെ നടുക്കളത്തിൽ ഇറങ്ങി മുദ്രാവാക്യം വിളിച്ചതോടുകൂടി പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടാവുകയും നടപടികൾ തടസ്സപ്പെടുകയും ചെയ്തു. ഒടുവിൽ പ്രതിഷേധിക്കുന്ന എം പിമാരെ അവസാനിപ്പിക്കാൻ വിയോജനക്കുറിപ്പുകൾ ചേർക്കുന്നതിൽ സർക്കാരിന് എതിർപ്പില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള amitshaയ്ക്ക് പറയേണ്ടതായിട്ട് വന്നിരിക്കുകയാണ്. പ്രതിപക്ഷത്തെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്ന കാലം കഴിഞ്ഞുവെന്ന് വ്യക്തമാക്കുന്ന ഒരു നടപടി കൂടിയായിരുന്നു ഇവിടെ amitshaയ്ക്ക് എടുക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. rajysabhaയിലാകട്ടെ ഖാർഗെയായിരുന്നു കത്തിക്കയറിയത്. JPC റിപ്പോർട്ടിൽ പല അംഗങ്ങൾക്കും അവരുടെ വിയോജിപ്പുണ്ട്. ആ കുറിപ്പുകളൊക്കെ തന്നെ നീക്കം ചെയ്ത് തങ്ങളുടെ അഭിപ്രായത്തെ അടിച്ചമർത്തുന്നത് ശരിയല്ലെന്നും ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും ഇത്തരം വ്യാജ റിപ്പോർട്ടുകൾ ഞങ്ങൾ ഒരിക്കലും അംഗീകരിക്കില്ലെന്നും റിപ്പോർട്ടിൽ വിയോജിപ്പുള്ള അഭിപ്രായങ്ങളില്ലെങ്കിൽ അത് തിരിച്ചയച്ച് വീണ്ടും അവതരിപ്പിക്കണം എന്നതാണ് ഖാർഗെ rajysabhaയിൽ പറഞ്ഞത്. ഏതായാലും പ്രതിപക്ഷം തകർന്നുവെന്ന് പറഞ്ഞവർക്കുള്ള മറുപടി കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഇരു സഭകളിലും കാണാനായത്. വഖഫ് വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറല്ല എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചന തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ പ്രതിപക്ഷ പ്രതിഷേധം സൂചിപ്പിക്കുന്നത് തന്നെ. മുസ്ലിം സമൂഹം മതപരവും ജീവകാരുണ്യപരവുമായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് സംഭാവന ചെയ്യുന്ന സ്വത്തുക്കളുടെ മേൽനോട്ടം വഹിക്കുന്ന വഖഫ് ബോർഡുകളുടെ ഭരണത്തിൽ പൂർണ്ണമായിട്ടുള്ള അഴിച്ചുപണിയാണ് ഇപ്പോൾ മോദി സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാന വഖഫ് ബോർഡുകളിൽ കുറഞ്ഞത് 2 അന്യമതസ്ഥരെ ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ ഒരു സ്വത്ത് വഖഫ് സ്വത്താണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കൊണ്ട് മധ്യസ്ഥത വഹിപ്പിക്കുക എന്നിവയൊക്കെയാണ് വഖഫ് ബില്ലിലെ പ്രധാന വ്യവസ്ഥകൾ. എന്നാൽ ഇത് പ്രായോഗികമല്ല എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ വാദം. ഏതായാലും പ്രതിപക്ഷത്തിൻ്റെ കരുത്ത് കഴിഞ്ഞ ദിവസം സഭയിൽ കാണാനായി. പ്രതിപക്ഷം ശക്തി ചോർന്ന് ഇപ്പോൾ രണ്ടായി എന്നൊക്കെ പറയുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് മല്ലികാർജുൻ ഖർഗെ rajysabhaയിലും അതുപോലെ തന്നെ Rahul Gandhi ലോക്സഭയിലും കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.